ഹായ് ഗൈസ്, ഇന്ന് നമ്മളൊന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ച് രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊക്കെ ഒരുങ്ങി ഒരുങ്ങിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഓ ആ ആ ആ കണ്ടേ.
നോക്കിയപ്പോൾ ഉണ്ട് ഇതുവരെയായിട്ടും എഴുന്നേറ്റില്ല. മൂന്ന് പേരുണ്ട്. അതിനകത്ത് രണ്ടെണ്ണത്തിന് ഞാൻ നോക്ക് ഇവിടെ കാണിച്ചിട്ടിരിക്കുന്ന നോക്ക്,
ബാക്കി രണ്ടെണ്ണം എന്തിയമ്മാ? ബാക്കി രണ്ടെണ്ണം എന്തിയേ? ബാക്കി രണ്ടെണ്ണം എന്തിയേ? രണ്ടെണ്ണം എന്തിയേ? ഓ
അങ്ങനെ തന്നെ ഇട്ടിരിക്കുക.
ഉം. അതാ വേറെ ആരോ പോയതാ. അല്ല, വേറെ ആരാ? അല്ലാതെ പോയതാ. ഒരാളുണ്ടായിരുന്നില്ല, ഒരാൾ എന്തിയേ? ഉം.
നമ്മൾ അമ്പലത്തിലെത്തി. ഇതെന്ന് പറയുമ്പോഴത്തേന് അമ്പലത്തിന് കയറ് അമ്പലത്തിൽ കയറുന്നതിന് മുന്നേ ഈ കുളത്തിൽ വന്ന് കാലും കൈയൊക്കെ കഴുകി വെള്ളമൊക്കെ കുടഞ്ഞിട്ടാണ് അകത്തോട്ട് കയറുന്നത്. എന്തുവാ ദേവിയുടെ എന്തോ ഇവിടെ വന്നാണ് ദേവി കുളിച്ച് വൃത്തിയായിട്ട് അവിടെ അമ്പലത്തിൽ പോയിരുന്നത്. അങ്ങനെ എന്തൊക്കെയോ ഒരു ഐതിഹ്യമുണ്ട് ഇവിടെ. അതിനു വേണ്ടിയിട്ട് അമ്മ കൊണ്ട് അവിടെ പോയി വെള്ളം കോരുന്നു എടുക്കാൻ വേണ്ടി. നേരത്തെയൊക്കെ പാളത്തൊട്ടിയായിരുന്നു ഉള്ളത് കേട്ടോ, പാളയുടെ ഇപ്പൊ തൊട്ടിയായി. കാലം പോയ പോക്കേ, എന്ത് ചെയ്യാനാ ഗൈസ്. അമ്മ അങ്ങനെ എനിക്ക് വെള്ളം കോരിത്തന്ന് വെള്ളം കോരാനൊക്കെ പറഞ്ഞു.
എന്തോ ചെയ്യും?
ഏ
കുടിക്കേ.
അത് കഴിഞ്ഞ് നേരെ അമ്പലത്തിലോട്ട് വിട്ട് നടന്നു പോയി. അമ്മ എന്തൊക്കെയോ ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, തിരി, എണ്ണ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഏ?
നമുക്കൊരു കടയുണ്ട് വീട്ടിൽ, അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് നേരെ അമ്പലത്തിലോട്ട്.
കേറി പോന്നെ അകത്തല്ലല്ലോ.
അവിടെ ചെന്നപ്പോൾ ഒരു കൊച്ചിൻ്റെ ചോറ് കൊടുപ്പുണ്ടായിരുന്നു കേട്ടോ, ക്യൂട്ടാ. പിന്നെ ഒരു പൂവൊക്കെ തറ കിടന്ന് കിട്ടി. അവിടെ നേരത്തെ പോയപ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അവിടെ പായസം കൊടുക്കുന്നത് കണ്ടത്. അങ്ങനെ നേരെ പായസം കൊടുക്കുന്നിടത്തോട്ട് പോയി. അങ്ങനെ അമ്മയെ ഞാൻ വരുന്ന പിടിച്ചിട്ട് പായസം മേടിച്ച് കുടിച്ച്.
ആ, ഇതെന്തുവാ ഇത്? ഇതെന്തുവാ? അതെന്തുവാ? ചൊറിയിലെന്താ ഇത്? കാൽ കയറി.
ആ ഇതിനെന്താ പോകാ?
ഒന്ന് കുളിപ്പിച്ചാലും കൊള്ളാം അല്ലേ?
ഉം.